കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ഡെയ്സി സുനിൽ, നായരമ്പലം വാടയിലെ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തെ ഉടമ്പടി ധ്യാനത്തിനാണ് ഞാൻ ആദ്യമായി വന്നത്. എൻ്റെ മകനായിട്ടാണ് വന്നത്. എൻ്റെ മകന് ജനേന്ദ്രിയങ്ങൾക്കിടയിൽ ഭയങ്കര കുരുക്കളും പഴുത്ത് വല്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ വന്നത്. അപ്പം ഇവിടെ ഈ ചൂടിൻ്റെ ഇടയിലൊക്കെ ഇരുന്നപ്പോൾ എൻ്റെ മോൻ വല്ലാതെ വിഷമിച്ചിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ ആരാധനയുടെ ഇടയിൽ വിളിച്ചു പറഞ്ഞു, ജനേന്ദ്രിയങ്ങൾക്കിടയിൽ ഇതുള്ള സൗഖ്യപ്പെടുത്തണമെന്ന്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ മോൻ പറഞ്ഞ്, അമ്മേ എൻ്റെ അസുഖമൊക്കെ മാറി, എനിക്ക് അവിടെ ഒരു തണുപ്പ് പോലെ തോന്നിയെന്ന്. പക്ഷേ ഇനി എനിക്കത്ര വിശ്വാസം വന്നില്ല. അതായത് ഞാൻ തിരുഹൃദയത്തിൻ്റെ അടുത്തുനിന്നാണ് വന്നത്, ഈശോ എനിക്കെല്ലാം തരുമായിരുന്നു. അതുകൊണ്ട് ഞാൻ മോൻ പറഞ്ഞെങ്കിലും എനിക്ക് അത്ര ഇത് തോന്നിയിരുന്നില്ല. പക്ഷെ ഞങ്ങൾ രാത്രിയിൽ അതിക്ക് മുമ്പുള്ള രാത്രികളിലൊക്കെ അവനെ ചൂടുവെള്ളത്തിൽ കഴിയിച്ച് നിക്കറൊന്നും ഇടാൻ പറ്റൂലായിരുന്നു, മുണ്ടൊക്കെ ഉടുപ്പിച്ചാണ് കിടത്തിയിരുന്നത്. പക്ഷെ അന്ന് ഇവിടെ നിന്ന് യാത്ര ചെയ്ത് ക്ഷീണത്താൽ ഒന്നും ചെയ്യാണ്ട് മേലും കൂടി കഴുകാണ്ട് കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ പോക്കു അത് ഉണങ്ങിയിരുന്നേച്ചി. അതേപോലെ
നന്നായി ഒന്ന് കരങ്ങളടിച്ചേ.
അതേപോലെ എൻ്റെ വീട് കുറേ പഴക്കം ചെന്ന വീടാണ്. അത് പൊളിക്കാൻ പഞ്ചായത്തിൽ നിന്ന് ഇത് കിട്ടാൻ വേണ്ടി അത് പൊളിക്കണമെന്ന് പറഞ്ഞ്. പക്ഷേ എൻ്റെ ഭർത്താവും എൻ്റെ ചേച്ചിയും സമ്മതിച്ചില്ല. അത് ശരിയാവാണ്ട് പൊളിച്ചാൽ നമുക്ക് കിടക്കാൻ എന്ത് ചെയ്യും? ഞാനിവിടെ വന്ന് അച്ഛനോട് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞ് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ പറയണമെങ്കിൽ പൊളിച്ചോളാൻ പറഞ്ഞ്. അങ്ങനെ ഏപ്രിൽ വിഷുവിൻ്റെ അന്ന് ഞങ്ങൾ വീട് പൊളിച്ച്. അതിന് ശേഷം ഞാൻ എന്നെ കൊണ്ടുവരുന്ന ഒരു കൊച്ചു പറഞ്ഞു, ചേച്ചി ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെങ്കിൽ ചേച്ചിയുടെ വീട് പണിയൊക്കെ എല്ലാം മാതാവ് നടത്തിത്ത. ഞാൻ അങ്ങനെ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത്. അപ്പം എനിക്ക് പ്രളയത്തിൽ പതിനായിരം രൂപയുടെ അപേക്ഷ കൊടുത്തിട്ട് അത് ഇതായെങ്കിലും എനിക്ക് കിട്ടിയിരുന്നില്ല. ഞാൻ ഉടമ്പടി എടുത്ത് മൂന്നാം ദിവസം വില്ലേജിൽ ചെന്നപ്പോൾ വില്ലേജ് ഓഫീസറെ എന്നെ വിളിച്ചു പറഞ്ഞ് ഇത് അർഹത ഉള്ളതാണ്, കൊടുക്കണം. അങ്ങനെ പതിനായിരം രൂപ എനിക്ക് അടുത്ത ദിവസം തന്നെ കയറുകയും അതുവഴി എൻ്റെ ലോൺ പ്രളയത്തിൻ്റെ ഇതിൽ എനിക്ക് ലോൺ പാസ്സാവുകയും ഞാൻ കഴിഞ്ഞ ആഴ്ച എൻ്റെ വീ വീടിൻ്റെ കല്ലിടുകയും ചെയ്തു.
അതേപോലെ എൻ്റെ ക്ലിനിക്കിൽ ഒരു ജോലി അന്വേഷിച്ച് ഒരു പെങ്കൊച്ച് വന്ന് അതിന് ഭയങ്കരമായിട്ട് കടബാധ്യതകളും ഇതും. അപ്പോൾ പുറത്തോട്ട് പോകാൻ ശ്രമിച്ചിട്ട് പറ്റണ്ടായിരുന്നില്ല. അത് ഞാൻ പറഞ്ഞു, മോള് ഈ പേപ്പർ വായിച്ച് മോള് പ്രാർത്ഥിക്കും, മോക്കടെ കാര്യമൊക്കെ നട. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞ- അതെന്നെ വിളിക്കണം, ചേച്ചി എൻ്റെ വിസ ശരിയായി, എനിക്കിപ്പോൾ അതും വന്നിട്ടുണ്ട്, അത് അടുത്ത ദിവസം തന്നെ പോകും പുറത്തോട്ട്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം.